ആഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് എന്ത് കിട്ടും ഇപ്പം ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ലേ ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പാണ് പന്തളം തുമ്പോണു പന്തളോ എടാ തുമ്പോണല്ല അതൊരു പൂവാ സാറേ ടീച്ചറേ ൂ മുല്ലപ്പൂവല്ല പിന്നെ മണിക്കത്തെ ബസ്സിന് വരുമല്ലോ ശരി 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 ഞാൻ വെക്കുവാന്നേടാണ്ട് തുമ്പ ചോറണ്ട് തുമ്പോ ഞാൻ സ്ഥലവും ഉണ്ട് മനസ്സിലായോ ഇനി ഓസ്ട്രേലിയയുടെ വെച്ചൊരു അടിക്കാനും കേട്ടോ അടിക്കല്ലേ ദേശീയ മൃഗം കൺകുരുടാ എന്തായാലും ഒരു കാര്യം ചെയ്യാം നമുക്ക് ഇതിന്റെ പടത്ത് കണക്ക് നോക്കാം കണക്ക് നോക്കാം സാറേ എല്ലാ വിഷയങ്ങളും ഇപ്പൊ എന്നെ കൊണ്ട് പഠിപ്പിക്കണോന്ന് പറഞ്ഞാൽ അത് കണക്കാ നീ ചെല്ലടാ പോടാ ചെല്ലേ ബോർഡിന്റെ അവിടെ ഉച്ച എടുത്ത് എഴുത ചോക്കെടുക്ക ചോക്കെടുക്കടാ ഒറ്റ അടിയാൻ തരും ഞാൻ എടുക്കാൻ തല്ലുകൊള്ളാരിക്കാൻ ഞാൻ പറഞ്ഞു കൊടുക്ക ഞാൻ പറഞ്ഞോളാം അവിടെ ഇന്നത്തേക്കൊന്ന് എഴുതട വളച്ച് ഞാൻ പിടിഞ്ഞുകൊടുക്ക സാറേ അറിഞ്ഞുകൊടുക്കാൻ എഴുതാനോളും വായിക്കു ഒരു സമഭുജ ത്രികോണത്തിന്റെ സമഭുജ ത്രികോണത്തിന്റെ ഒരു സമഭു ഒരു സമഭുജ ത്രികോണത്തിന്റെ പാത കോണുകളുടെ അളവുകളുടെ തുക അളവുകളുടെ തുക എത്ര ആ മിടുക്കൻ എന്തുകൊണ്ടാണ് എഴുതി വെച്ചിരിക്കുന്നത് ൂജ്യം ത്രികോണം അവൻ പറഞ്ഞു പാദം കാലു കാല് പൂക്കി കാണിച്ചിരുന്നു ഞാനിവിടെ ഡ്രൈവിംഗ് സ്കൂള് നടത്തുവാണോ പിന്നെ അത് അതൊന്നും വേണ്ട നമുക്ക് നിങ്ങള് കലാപരിപാടികളൊക്കെ പേര് കൊടുത്തിട്ടുണ്ടോ ആടുന്നവടെ ഞാൻ കൊടുത്ത് പാട്ട് കാര്യം ചെയ്യേ പേര് പാട്ട് പാടിക്കെ തമിഴ് പാട്ടാണേ ആ പാടേ എന്നുച്ചയ്ക്കും പാടും ഞാൻ പാട്ടത്തും നീ ഒരു ഉച്ചയ്ക്കും പാടണ്ട പോയിരിക്കും ഓ നീ പറഞ്ഞോ നീ എഴുന്നേറ്റ് എഴുതിട്ട് പാട ച്ചോലയിൽ നീന്തിടും ചന്ദ്രികേ ഞാൻ രചിച്ച കവിതകൾ എൻ്റെ മുന്നിൽ കണ്ടുവോ വരാതെ വന്ന ദേവ്യ പേര് കൊടുത്തായിരുന്നു പേര് കൊടുത്തില്ല കൊടുത്തില്ല കൊടുക്കരു കൊടുക്ക ഫസ്റ്റ് ഉറപ്പാ ഫസ്റ്റ് ഉറപ്പാ നിങ്ങക്ക് ഇതൊന്നും വേണ്ട ഒരു കാര്യം ചെയ്യാം ഞാൻ ഒരു നാടകം എഴുതിയിട്ടുണ്ട് അന്നാ അത് കളിക്കാം പറഞ്ഞു വരട്ടെ ആ നാടകം ഞാൻ തന്നെയാണ് രചിച്ചിരിക്കുന്നത് അപ്പൊ അത് നമുക്ക് ഇവിടെ അവതരിപ്പിക്കണം ആരാ രാജാവുന്നേ ഞാൻ രാജാവ് രാജാവുണ്ട് മന്ത്രിയുണ്ട് പടനുണ്ട് നീ ഞാൻ രാജാവ് ആകണം ഞാൻ രാജാവ് മന്ത്രി നീ മന്ത്രി കിരണ നമുക്ക് ടൂർ പോയി ടൂർ പോയി എന്നാ കിരണന്റെ പകരം ഞാൻ ഡമ്മയായിട്ട് ഇവിടെ പടനായിട്ടങ് കളിയാ ഈ നാടകത്തിന് പേരാട് ഗുരുവിനു പറ്റിയ അബദ്ധം കേട്ടാ മതി കേട്ടോ അപ്പൊ അവിടെ ഇറങ്ങിയേക്ക ആ രാജാവ് ആദ്യം രംഗത്ത് രാജാവ് അട്ടകസിക്കുന്നു അട്ടകസിക്കുന്നു രംഗത്ത് രാജാവ് രംഗത്ത് അല്ലേ രാജാവിന്റെ പേര് രാജാവിന്റെ പേര് ഞാൻ ഇട്ടോ എന്ന് പറഞ്ഞാൽ ഇതാണ് രംഗം ഒന്ന് അട്ടകസിക്ക് സമയങ്ങളെ എവിടെ മന്ത്രി

അങ്ങനെ പടം നോക്കാത്തില്ല ഞാൻ എഴുതിയത് അതുകൊണ്ടാ പറഞ്ഞത് നന്നാകണ്ടേ ഒന്നാണ് വിളിയടാ നമ്മുടെ രാജ്യത്തിനെ ഒറ്റ കൊടുത്ത ഈ ഫടന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലൂ നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുത്ത ഈ ഫടന്റെ കഴുത്ത് ഞെരിച്ചു കൊന്നു കളയൂ കഴിച്ച അയ്യോ തിരികൊളുത്തു വന്ന നിലവിളക്കിന് പിടിച്ചെരുന്ന് കിട്ടിയ അവസരം ആ പിടിക്കോളാൻ തിരിച്ചുപിടിപ്പൊ കാര്യമായിട്ട് എന്താ പണിയാടാ കാണിച്ച അങ്ങനെ ഇപ്പൊ ചട്ടു പോയല്ലേ റിജിനാലിറ്റി പോണോന്നില്ലേ സാറ് പറഞ്ഞെ ഒറിജിനാലിറ്റി നമുക്ക് ഒന്നുകൂടെ നോക്കിയാല് സാറാ ഒന്നും ഒന്നും നോക്കണ്ട എന്റെ നാടകത്തിൽ ഇട്ട പോലെ ഗുരുവിന് പച്ച അബദ്ധം